മകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ് അത് യാഥാർത്ഥ്യമാക്കാൻ പ്രയത്നിച്ച ഒരമ്മ. മകൻ സ്വപ്നത്തിലേക്ക് നീന്തിക്കയറുന്നതിനൊപ്പം അമ്മയിൽ വളർന്ന മറ്റൊരു സ്വപ്നം. ഒടുവിൽ എല്ലാം സാക്ഷാത്കരിച്ച് കായികരംഗത്ത് പുതുചരിത്രം രചിക്കാൻ ഒരുങ്ങുകയാണ് ഇവർ. മട്ടന്നൂരിൽ നിന്ന് ഒരു കഥ. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്തെ കാരപേരാവൂരിലെ എം സന്ധ്യയാണ് ഈ അമ്മ. മകൻ സാന്ദ്രജിത്ത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സന്ധ്യ നീന്തൽ പഠിപ്പിക്കുന്നത്. പിന്നീട് സ്കൂൾ തലത്തിൽ നീന്തൽ മത്സരത്തിൽ പേരുകൊടുക്കുകയും വിജയിക്കുകയും ചെയ്തു. തുടർന്നുള്ള മത്സരത്തിൽ പരിശീലനം നേടിയ വിദ്യാർത്ഥികളെ പോലും മറികടന്ന് സാന്ദ്രജിത്ത് വിജയിച്ചു. അങ്ങനെ അവിടെയുണ്ടായിരുന്ന കോച്ച് അനിൽ ഫ്രാൻസിസിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പരിശീലിപ്പിക്കാമെന്ന് പറയുകയായിരുന്നു.
ഞാൻ ചെറുപ്പത്തിൽ രണ്ടാം ക്ലാസ് മുതൽ ഈ നാട്ടിലെ ഒരു കുളത്തിൽ നീന്തം പഠിച്ചത്. അങ്ങനെ പഠിപ്പിച്ചത് അമ്മയും ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ കൂടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുളത്തിൽ നിന്ന് അത്യാവശ്യം നീന്തുമായിരുന്നു. ഒരു സഹോദയന്റെ നീന്തൽ മത്സരമുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, നീ വെറുതെ പോയിട്ടൊന്ന് നീന്തി നോക്ക്, അങ്ങനെ മൈൻഡൊന്നും കൊടുക്കണ്ട, വെറുതെ പോയി നീന്തി നോക്കെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ജില്ലാതല CBSE സ്കൂളിന്റെ ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കാൻ പോവുകയും അവിടെ മത്സരിക്കുകയും 25 മീറ്റർ ഫ്രീ സ്റ്റൈലിലും 25 മീറ്റർ ബാക്ക് സ്ട്രോക്കിലും എനിക്കവിടെ ഒന്നാം സ്ഥാനം കിട്ടി. അപ്പോൾ അന്നേരം അമ്മക്ക് തോന്നി എന്തോ പൾസ് ഇവന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അനിൽ സാറുമായിട്ട് സംസാരിച്ചു. പക്ഷേ കോച്ചിങ് കൊടുക്കുന്നത് ഇവിടുന്ന് 50 കിലോമീറ്റർ ദൂരെ മാങ്ങാട്ടുപറമ്പ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണ്. അപ്പോൾ അന്നേരം തന്നെ നമുക്കൊരു ദൂരത്തിന്റെ ഒരു പ്രശ്നവും, ഡ്രൈവ് ചെയ്ത് പുലർച്ചെ 5 മണിക്ക് പ്രാക്ടീസ് തുടങ്ങും. അപ്പോൾ അതിന്റെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത് അമ്മ തീരുമാനിച്ചത് ഇത്രയും ചെയ്തിട്ട് ഒന്നും ചെയ്യാതെ പ്രാക്ടീസ് മത്സരിച്ചപ്പോൾ ഫസ്റ്റ് വന്നവന് പ്രാക്ടീസ് ചെയ്താൽ എന്തെങ്കിലും ആവുമല്ലോ. അങ്ങനെ നീന്തലിലേക്ക് കടന്നു വന്ന.
എന്നും പുലർച്ചെ 5 മണിക്ക് മകനെ മാങ്ങാട്ടുപറമ്പിലേക്ക് കാറിൽ കൊണ്ടുപോയിരുന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ സന്ധ്യയുടെ കണ്ണ് ഇന്നും നിറയും.
ഞാൻ ഫുഡും ആക്കി വെച്ച്, മോളും അന്നേരം പഠിക്കുന്നതാണ്, സാന്ദ്രിമ. മോളും കോളേജിൽ പോകണം, ഹസ്ബൻഡിന് ഡ്യൂട്ടിക്ക് പോകണം, പോലീസിലാണ് ഹസ്ബൻഡ് അശോകൻ. അവർക്കും പോകണം, എല്ലാവർക്കും വേണ്ടി ഫുഡും ആക്കി വെച്ച് ഇവനെ വിളിക്കും. ഇവൻ ഓടി വന്ന് കാറ് കിടന്നുറങ്ങും. 5 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തണം. 5 മണിക്ക് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആവും. അതായത് അടുത്ത കോച്ച് അനിൽ ഫ്രാൻസിസ് അടിപൊളി കോച്ചാണ്, NIC കോച്ചാണ്. ആ സാറിന്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയതാണ് എന്റെ മോൻ ഈ നിലയിലെത്തിയത്. 5 മണി കഴിഞ്ഞാൽ നമ്മളായിരുന്നു പുറത്താക്കും. സാറിന് അറിയില്ലായിരുന്നു ആദ്യം ഇത്രയും ദൂരെ നിന്നാണ് വരുന്നത്. അതെല്ലാം പറയുമ്പോഴേക്ക് ഇപ്പോൾ കരച്ചിൽ വരില്ല, ഇത്രയും എഫേർട്ട് എടുക്കുന്നു ഞാൻ. പിന്നെ ഇവൻ ബാഡ്മിന്റൺ സ്റ്റേറ്റ് പ്ലെയർ ആണ്.
ടോപ്പ് 10-ൽ ഇവനുണ്ടായിരുന്നു. പിന്നെ സ്വിമ്മിങ്ങും ബാഡ്മിന്റനും രണ്ടും ഒരുപോലെ കൊണ്ടുപോകാത്തതുകൊണ്ട് കോളേജ് ലെവൽ വരെ സ്റ്റേറ്റ് കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബാഡ്മിന്റനും ഉണ്ട്. പക്ഷേ ബാഡ്മിന്റൺ കുറച്ച് ഇഞ്ചുറി കാര്യങ്ങളുണ്ടാവും. പിന്നെ സ്വിമ്മിങ്ങും രണ്ടുമായിട്ട് കൊണ്ടുവന്ന് രണ്ട് മക്കളെയും സ്പോർട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്പോർട്സ്. അനക്ക് ചെയ്യാൻ പറ്റാത്തത് എന്തെല്ലോ എൻ്റെ ഉള്ളിലുള്ളത് മക്കൾക്ക് കിട്ടിയിട്ടുണ്ട്.
തുടർന്നിങ്ങോട്ട് സംസ്ഥാന ദേശീയ മത്സരത്തിലെ പ്രകടനം സാന്ദ്രജിത്ത് മികച്ച നീന്തൽ താരമായി മാറി. മകന്റെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിച്ച ഈ അമ്മയുടെ മറ്റൊരു സ്വപ്നമായിരുന്നു മകന് പരിശീലനം നൽകാൻ വേണ്ടി സ്വന്തം വീട്ടുപറമ്പിൽ ഒരു സ്വിമ്മിംഗ് പൂളെന്നത്. അതും നിർമ്മിച്ചു. പിന്നീട് ആ സ്വിമ്മിംഗ് പൂൾ നിരവധി കായിക താരങ്ങൾക്കാണ് പിറവി നൽകിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇതുവരെ 400-ലധികം ആളുകളാണ് ഇവിടെ വന്ന് പരിശീലനം നേടിയത്. ഇപ്പോഴും പല പ്രായത്തിലുള്ളവർ ജീവൻ രക്ഷിക്കാനും മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിലും ഇവിടെ വന്ന് നീന്തൽ പഠിക്കുന്നുണ്ട്. ഇവർക്ക് പരിശീലനം നൽകുന്നതാകട്ടെ ഈ അമ്മയും മകനും. എല്ലാ പിന്തുണയുമായി സന്ധ്യയുടെ ഭർത്താവ് അശോകനുമുണ്ട്. മകൾ സാന്ദ്രിമ അശോകനും കായിക മേഖലയിലും മറ്റും പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗമായി ജമ്മു കാശ്മീരിൽ ഡോക്ടറുടെ സേവനം ചെയ്യുകയാണ്. കുരുന്നുകളെ നീന്തൽ പഠിപ്പിക്കണമെന്ന് പറയുന്ന ഈ അമ്മയ്ക്ക് രക്ഷിതാക്കളോടും അധികാരികളോടും പറയാനുള്ളത് കൂടി കേൾക്കാം.
ഇതിൽ ജീവിക്കലായിരുന്നു, അത്രയും ഇതായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഈ നാട്ടിൽ ഒരു മോന് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ 25 മീറ്റർ വൺ ലാപ്പിൽ സ്വിമ്മിംഗ് എടുത്തത്. അല്ലെങ്കിൽ നമുക്കൊരു ചതുരത്തിന്റെ ബിസിനസ് മാത്രം എനിക്ക് അങ്ങനെ ചെയ്യുന്നു. പക്ഷെ ഇവിടുന്ന് ഇപ്പോൾ ഒരു 400-500ഓളം കുട്ടികൾ പ്രൊഫഷണലായിട്ട് സ്വിമ്മിങ് പഠിച്ചു പോയി. അവർ CBSE മത്സരിച്ച് ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് വാങ്ങാൻ തുടങ്ങി. ജില്ലയിൽ മത്സരിച്ച് അവർ സ്റ്റേറ്റിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങി. സ്റ്റേറ്റിൽ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അഡ്മിഷന് +1 +2 അഡ്മിഷൻ ഏത് കോളേജ് ഏത് സ്കൂളിലും ഷുവറാണ്. അത്രയും സാധ്യതയുള്ളൊരു മേഖലയാണ് സ്വിമ്മിങ്. പക്ഷെ നമ്മുടെ നാട്ടിലൊരു കോച്ചില്ല. സ്വിമ്മിംഗ് പൂൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അവിടെ ഒരു പ്രൊഫഷണൽ കോച്ചില്ല. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഏറ്റവും വേഗം തന്നെ നല്ലൊരു കോച്ചും കണ്ണൂർ ജില്ലയിലെ ഒരു സ്വിമ്മിംഗ് പൂളിൽ നല്ലൊരു കോച്ചും കുട്ടികളെ പ്രാക്ടീസ് കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ നല്ല സ്വിമ്മേഴ്സായിട്ട് വളരും. കുറച്ച് എഫേർട്ട് ഇടാൻ പേരൻസും തയ്യാറായി.
PSC പരിശീലനം നടത്തുന്ന സാന്ദ്രജിത്തിന് ഇതേ മേഖലയിൽ തുടർന്ന് രാജ്യത്തിനു വേണ്ടി മത്സരിക്കണമെന്നാണ് ആഗ്രഹം. Gramika news, Mattannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.